അദ്ദേഹമായിരുന്നു ഇവിടുത്തെ നാട് വഴിയായിട്ട് ജീവിച്ചിരുന്നത്. ഈ പോറ്റിയും അച്ഛനും കൂടെ വലിയ കൂട്ടായിരുന്നു.
ഈ പോറ്റിയുടെ മറ്റു ഡീറ്റെയിൽസ് അറിയാം? കണ്ടോ, അച്ഛൻ കണ്ടിട്ടുണ്ടോ പുള്ളി?
ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് പുള്ളി ഒരു ബ്രഹ്മചാരി ആയിരുന്നു.
ആ ആ ആ
ഈ പൊതുവിൽ നമ്മുടെ നാടിനും സാംസ്കാരികമായിട്ടുള്ള പൊതുവിലെല്ലാ രീതികളിലും ശ്രദ്ധേയമായ ശ്രദ്ധേയനായ ഒരു വ്യക്തിയായിരുന്നു.
ആ ആ ആ ആ
നമ്മുടെ മഞ്ഞനിക്കര ബാവ, അദ്ദേഹം മഞ്ഞനിക്കര പള്ളിയിൽ വന്നപ്പോൾ വന്നപ്പോൾ ഈ നാടിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഈ പോറ്റിയാണ് സ്വീകരിച്ചത്.
ആ ആ ആ ആ ആ
ഗ്രാമസേ ഗ്രാമത്തിൻ്റെ തലവൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അത് സ്വീകരിച്ചു.
ആ ആ ആ ആ ആ
ഓമല്ലൂരിൽ നിന്ന് സ്വീകരിച്ചുകൊണ്ട് മഞ്ഞനിക്കര പള്ളിയിലേക്ക്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് അവരെല്ലാ വർഷവും മഞ്ഞനിക്കര പദയാത്ര ഓമല്ലൂർ കുരിശടിയിൽ നിന്ന്
ആ ആ ആ ആ അങ്ങനെ പറഞ്ഞല്ലേ.
ഇതൊരു കുടുംബ വീടായത്. സക്കറിയാസ് അച്ഛൻ്റെയും തോമസ് എഴിയത്തച്ഛൻ്റെയും കുടുംബ വീടാണ് നാം ഈ കാണുന്നത്. ഈ സ്ഥലമാണ് ഈ വീട്. വലിയ എഴിയത്ത് സക്കറിയാസ് അച്ഛനും തോമസ് അച്ഛനും ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ സഭയിലെ ശുശ്രൂഷ നിർവഹിച്ചുകൊണ്ടിരുന്നത്. ഈ വീട്ടിൻ്റെ ഒരു പ്രത്യേകത, ഈ വീടിനൊരു ചാപ്പൽ ഉണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് പിന്നെ ഗ്രിഗോറിയസ് പിതാവിൻ്റെ കാലത്ത് സക്കറിയാസ് അച്ഛൻ പ്രായാധിക്യത്താൽ ഇവിടെ വിശ്രമജീവിതം നയിച്ചുകൊണ്ടിരുന്ന സമയത്ത് പിന്നെ പിതാവ് ചാപ്പൽ ആശീർവാദം നടത്തി. അതിനുശേഷം തോമസ് എഴിയത്തച്ഛന് ഇവിടെ വിശുദ്ധ കുർബാനയും പ്രാർത്ഥനകളും അനുഷ്ഠിച്ചു പോന്നു. അച്ഛൻ രണ്ടായിരത്തി പത്തിലെ പത്തനംതിട്ട ഭദ്രാസനം നിലവിൽ വന്നപ്പോൾ ഈ വീട് ഉൾപ്പെടെയുള്ള സ്ഥലം പത്തനംതിട്ട ഭദ്രാസനത്തിന് ദാനമായി നൽകി. ഇന്ന് ഒരു പത്തനംതിട്ട ഭദ്രാസനം ഒരു നിയോഗമായിട്ട് ഇത് palliative care, Santhome palliative care ആയിട്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ഓഫീസ് അതിൻ്റെ സംവിധാനം ക്രമീകരിച്ചുകൊണ്ട് ഈ ഭവനം അതിനുവേണ്ടി ക്രമീകരിച്ചിരിക്കുന്നു. പത്തനംതിട്ട ജില്ലയിലെ ഓമല്ലൂരിനടുത്ത് ആറ്റരികം എന്ന പ്രകൃതി രമണീയമായ പ്രദേശത്ത് എഴിയത്ത് കുടുംബത്തിൽ വർക്കി ചാക്കോയുടെയും അന്നമ്മ ചാക്കോയുടെയും ആറ് മക്കളിൽ ഇളയ മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് സക്കറിയാസ് പൂജാതനായി. തികഞ്ഞ ദൈവഭക്തരായിരുന്ന മാതാപിതാക്കൾ തങ്ങളുടെ മക്കളിൽ ഒരാൾ ദൈവവേലയ്ക്ക് പോകണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് കനിഷ്ഠപുത്രൻ ദൈവവേലയ്ക്ക് പോകുന്നതിന് ഇടയായത്.
പഠനത്തിൽ സമർത്ഥനായിരുന്ന സക്കറിയ കോഴഞ്ചേരി ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് സിക്സ്ത് ഫാറം പാസ്സായതിനു ശേഷം കോട്ടയം പഴയ സെമിനാരിയിൽ വൈദിക പഠനം ആരംഭിച്ചു. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും അതീവ തൽപരനായിരുന്ന ശമ്മാശൻ അധ്യാപകരുടെ കണ്ണിലുണ്ണിയായിരുന്നു. സുറിയാനി ആരാധനാക്രമ ഗാനങ്ങളും വായനകളും ഇമ്പകരമായി കൈകാര്യം ചെയ്യുന്ന എഴിയത്ത് ശമ്മാശൻ മലങ്കര മെത്രാപ്പൊലീത്ത വട്ടശ്ശേരിൽ മാർ ദിവന്നാസ്യോസ് തിരുമേനിയുടെ ഇഷ്ടഭാജനമായിരുന്നു. സെമിനാരിയിലോ കോട്ടയം മാർ ഏലിയാ ചാപ്പലിലോ വട്ടശ്ശേരിൽ തിരുമേനി സന്നിഹിതനാണെങ്കിൽ സക്കറിയാസ് ശമ്മാശനെ തൻ്റെ കൂടെ നിർത്തി ഗാനം ആലപിക്കുന്നതിനും വായിപ്പിക്കുന്നതിനും അഭിയുന്ന തിരുമേനി പ്രോത്സാഹിപ്പിച്ചിരുന്നു. ശമ്മാശന് ബദനി മെത്രാപ്പൊലീത്ത മാർ ഇവാനിയോസ് തിരുമേനിയുമായുള്ള കുടുംബ ബന്ധം ഈ കാലയളവിൽ മലങ്കര സഭയെപ്പറ്റി ആഴത്തിൽ ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമുള്ള സാഹചര്യം ഒരുക്കി. തുമ്പമൺ പടിഞ്ഞാട്ടേടത്ത് കുടുംബത്തിൽ നിന്ന് അന്നമ്മയെ വിവാഹം കഴിയുകയും വട്ടശ്ശേരിൽ മാർ ദിവന്നാസ്യോസ് തിരുമേനിയിൽ നിന്ന് പൂർണ്ണ ശമാശപ്പട്ടവും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ ഒമ്പതിന് വൈദിക പട്ടം സ്വീകരിക്കുകയും ചെയ്തു. വകയാർ യാക്കോബായ ദേവാലയത്തിൻ്റെ വികാരിയായി അച്ഛൻ്റെ അച്ഛൻ സേവനം ചെയ്തു വന്നിരുന്ന കാലയളവിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ചരിത്രപ്രസിദ്ധമായ മലങ്കര പുനരൈക്യം നടക്കുന്നത്. സെമിനാരിയിലെ തൻ്റെ സതീർത്ഥ്യനും ഉറ്റ മിത്രവുമായിരുന്ന പെരുമല തോമസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ ചന്ദനപ്പള്ളിയിലെ ദൈവജനം പുനരയിക്കപ്പെടുവാൻ താൽപ്പര്യമാണെന്ന് അറിയിച്ചപ്പോൾ പുനരൈക്യ ശില്പിയായ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് പിതാവ് ചന്ദനപ്പള്ളി കോട്ടപ്പള്ളിയിലേക്ക് എഴുന്നള്ളുകയുണ്ടായി. അഭിവന്ദ്യ തിരുമേനി പെരുമല അച്ഛനുമായി പരിശുദ്ധ സഭയെക്കുറിച്ച് ദീർഘ സംഭാഷണം നടത്തി. എഴിയത്തച്ഛനെ നമുക്ക് കാണണം എന്ന് കൽപ്പിച്ചതനുസരിച്ച് വന്നിയ പെരുമല അച്ഛൻ എഴിയത്തച്ഛനെ തിരുമേനിയുടെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തു. അച്ഛനെ കണ്ട മാത്രയിൽ സന്തോഷഭരിതനായി തീർന്ന മാർ ഇവാനിയോസ് തിരുമേനി ഇപ്രകാരം പറഞ്ഞു: നാം സാർവത്രിക കൂട്ടായ്മയിലേക്ക് പുനരയിക്കപ്പെട്ടത് അച്ഛൻ അറിഞ്ഞിരിക്കുമല്ലോ. അനേകം വർഷത്തെ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കണ്ണുനീരിൻ്റെ ഫലമാണിത്. അതിനാൽ ദൈവാത്മാ നിറവിൽ അച്ഛൻ യുക്തമായൊരു തീരുമാനം എടുക്കുക. എന്നാൽ തനിക്ക് വൈദിക പട്ടം നൽകിയ വട്ടശ്ശേരിൽ തിരുമേനിയും ഇടവക ജനത്തെയും ഉപേക്ഷിച്ചു പോകുന്നതിൽ വൈമുഖ്യം കാണിച്ച എഴിയത്തച്ഛൻ്റെ കയ്യിൽ കാത്തലിക് ഫെയ്ത്ത് എന്ന ഇംഗ്ലീഷ് ഗ്രന്ഥം അഭിവന്ദ്യ പിതാവ് നൽകുകയും സ്ലീബ ഉയർത്തി സർവശക്തനായ ദൈവം തമ്പുരാൻ അച്ഛനെയും കുടുംബത്തെയും വാഴ്ത്തട്ടെ എന്ന് കൽപ്പിച്ചനുഗ്രഹിക്കുകയും ചെയ്തു.
പിതാവ് നൽകിയ ഗ്രന്ഥം വായിച്ച് പ്രാർത്ഥിച്ച് തൻ്റെ തീരുമാനം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അറിയിക്കുകയും അച്ഛൻ്റെ തീരുമാനത്തിന് മുൻപിൽ ഞങ്ങൾക്ക് മറിച്ചൊരു തീരുമാനമില്ല എന്നവർ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ തൻ്റെ തീരുമാനം ആർച്ച് ബിഷപ്പ് തിരുമേനിയെ അറിയിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഡിസംബർ പത്തിന് ചന്ദനപ്പള്ളി കോട്ടപ്പള്ളിയിൽ വെച്ച് ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്ത് അച്ഛനും കുടുംബാംഗങ്ങളും കത്തോലിക്ക കൂട്ടായ്മയിലേക്ക് കടന്നു വരികയും ചെയ്തു. അതിനുശേഷം തൻ്റെ പിതാവിൻ്റെ പേരിലുള്ള അമ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം ഇടവക സ്ഥാപിക്കുന്നതിലേക്ക് ദാനമായി നൽകുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ഏപ്രിൽ മാസത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ ആറ്റരികം മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിന് മാർ ഇവാനിയോസ് തിരുമേനി അടിസ്ഥാനം കുറിച്ച് എഴിയത്തച്ഛനെ തൻ്റെ പ്രഥമ ഇതിൻ്റെ പ്രഥമ വികാരിയായി നിയമിച്ചു. കൂടാതെ ചന്ദനപ്പള്ളി മലങ്കര സുറിയാനി കത്തോലിക്ക പള്ളിയുടെ പ്രഥമ വികാരിയായും അച്ഛൻ നിയമിതനാവുകയുണ്ടായി. തുടർന്ന് ചീക്കനാൽ, പുത്തൻപീടിക, വടക്കുപുറം, തൊടുവക്കാട്, കൊടുമൺ, പമ്പുമല, ഏറത്തുമ്പമൺ, രാമൻചിറ, കൈപ്പട്ടൂർ തുടങ്ങിയ അനേകം ദേവാലയങ്ങളിൽ സ്തുത്യർഹമായി അദ്ദേഹം ശുശ്രൂഷ നിർവഹിച്ചു. സുറിയാനി പണ്ഡിതനായിരുന്ന അച്ഛൻ്റെ പ്രാവീണ്യം മനസ്സിലാക്കിയ മാർ ഇവാനിയോസ് തിരുമേനി പട്ടം സെൻറ്റ് അലോഷ്യസ് മൈനർ സെമിനാരിയിൽ സുറിയാനി അധ്യാപകനായി ക്ഷണിച്ചുവെങ്കിലും അച്ഛൻ സ്നേഹപൂർവ്വം അത് നിരസിച്ചു. ഭക്തിസാന്ദ്രമായി വിശുദ്ധ കുർബാനകളും പ്രാർത്ഥനകളും അനുഷ്ഠിച്ചിരുന്ന അച്ഛൻ്റെ സ്വരം വളരെ സംഗീതാത്മകമായിരുന്നു. തൻ്റെ പുനരൈക്യത്തിലൂടെ ആറ്റരികം മുള്ളനിക്കാട് പ്രദേശത്ത് ശക്തമായ കത്തോലിക്കാ സാന്നിധ്യത്തിന് അടിസ്ഥാനമിടുകയും അടുപ്പമുള്ളവരെ പരിശുദ്ധ സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനും അച്ഛൻ്റെ അധ്വാനം വളരെ വലുതായിരുന്നു. ഏത് കാര്യങ്ങളിലും ഉറച്ച തീരുമാനമുണ്ടായിരുന്ന അച്ഛൻ എന്ത് പ്രതിബന്ധങ്ങൾ വന്നാലും ദൈവാശ്രയത്തിൽ അസാമാന്യ ധൈര്യത്തോടെ മുന്നോട്ട് പോകും. തെറ്റ് കണ്ടാൽ കർശനമായി അച്ഛൻ പ്രതികരിക്കും. കാരണം തെറ്റിൻ്റെ പക്ഷത്ത് അദ്ദേഹം നിൽക്കുകയില്ല എന്നത് തന്നെ. കഠിനാധ്വാനിയായിരുന്ന അച്ഛൻ നല്ലൊരു കർഷകൻ കൂടിയായിരുന്നു. അച്ഛൻ്റെ അഞ്ച് സഹോദരങ്ങൾ വലിയ വടക്കേതിൽ ശോശാമ്മ ഗീവർഗീസ്, എഴിയത്ത് ഉണ്ണുണ്ണി ചാക്കോ, പതാപ്പിൽ ഏലിയാമ്മ, എഴിയത്ത് മത്തായി ചാക്കോ, താന്നിമൂട്ടിൽ മറിയാമ്മ തോമസ് എന്നിവരായിരുന്നു. അച്ഛൻ്റെ മക്കൾ അലക്സ് എഴിയത്ത്, പരേതനായ ഫാദർ തോമസ് എഴിയത്ത്, റോസമ്മ പണിക്കർ, ത്രേസ്യാമ്മ മാത്യു മണ്ണിക്കരോട്ട്, പൊന്നമ്മ വർഗീസ് വടക്കേടത്ത്, സാലമ്മ ബാബു കാവാലം എന്നിവരാണ്. മലങ്കരയുടെ അസ്തമിക്കാത്ത സൂര്യതേജസ് ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനി നേരിട്ട് വിളിച്ച് വേർതിരിച്ച് പരിശുദ്ധ സഭയുടെ വലിയ സാന്നിധ്യം ഓമല്ലൂർ ആറ്റരികം പ്രദേശത്ത് ഉറപ്പിച്ച സക്കറിയാസ് അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനഞ്ചിന് ഇഹലോകവാസം വെടിഞ്ഞു.
മലങ്കരയുടെ അസ്തമിക്കാത്ത സൂര്യ തേജസ് ആർച്ച് ബിഷപ്പ് ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെയും മറ്റ് പിതാക്കന്മാരുടെയും വൈദികരുടെയും ദൈവജനത്തിൻ്റെയും സാന്നിധ്യത്തിൽ ആറ്റിരിയം ദേവാലയത്തിൻ്റെ മദ്ബഹായുടെ തെക്കുവശത്ത് അച്ഛൻ്റെ മൃതദേഹം കബറടക്കി. അച്ഛൻ്റെ മകനായ തോമസ് എഴിയത്തച്ഛൻ സഖറിയാസ് അച്ഛൻ്റെ ഓർമ്മയ്ക്കായി തൻ്റെ ഭവനം ഉൾപ്പെടെയുള്ള പിതൃസ്വത്ത് പത്തനംതിട്ട ഭദ്രാസനത്തിന് ദാനമായി രണ്ടായിരത്തി പത്തിൽ നൽകുകയുണ്ടായി. ഇവിടെയാണ് ആറ്റരികം സെൻറ്റ് തോമസ് മൈനർ സെമിനാരി നിലകൊള്ളു നിലകൊണ്ടിരുന്നത്. ഇപ്പോൾ പത്തനംതിട്ട ഭദ്രാസനത്തിൻ്റെ പാസ്റ്ററൽ സെൻറ്റർ ഇവിടെ പ്രവർത്തിക്കുന്നു. സഭയുടെ അനുഗ്രഹമായി, പത്തനംതിട്ട ഭദ്രാസനത്തിൻ്റെ ഹൃദയമായി, ഓമല്ലൂർ പ്രദേശത്തിന് തിലകക്കുറിയായി ഈ സെമിനാരിയും ഇപ്പോൾ പാസ്റ്ററൽ സെൻറ്ററും നിലകൊള്ളുന്നു. അച്ഛൻ്റെ പ്രാർത്ഥനകൾ നമുക്ക് കോട്ടയായിരിക്കട്ടെ.
ഒരു കല്ലറ ഇവിടെ ഇങ്ങനെ നിലകൊള്ളുന്നില്ല, അതിൻ്റെ എന്തെങ്കിലും ഒരു ചരിത്ര പശ്ചാത്തലമുണ്ടോ?
അച്ഛാ, അത് നമ്മുടെ എഴിയത്തെ സക്രിയാസ് അച്ഛൻ്റെ മൂത്ത സഹോദരൻ്റെ കല്ലറയാണ്. ഈ ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അച്ഛന് പുനരുദ്ധരിക്കപ്പെട്ടതിന് ശേഷം മുപ്പത്തി രണ്ടിലാണ് ഇത് സ്ഥാപിച്ചത്. ആ വർഷം തന്നെ ഈ സ്ഥലത്ത് വെച്ച് തന്നെ ഈ സഹോദരൻ പാമ്പ് കടിയേറ്റ് മരിക്കുകയുണ്ടായി. അന്ന് തൊട്ടടുത്ത നമ്മുടെ സഹോദരി സഭയിലെ സമൂഹം ഇവിടെ കല്ലറ അച്ഛനെ അപ്പച്ചനെ അടക്കുന്നതിൻ്റെ തടസ്സങ്ങൾ അവർ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രശ്നങ്ങളാക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അന്ന് പത്തനംതിട്ട ജില്ല ഇല്ല, കൊല്ലം ജില്ലയാണ്. ബഹുമാനപ്പെട്ട എഴിയത്ത് സക്രിയാസ് അച്ഛൻ കൊല്ലം ജില്ലയിൽ ജില്ലാ കോടതിയിൽ പോയി സമീപിച്ച് വിധി വാങ്ങി. അങ്ങനെയാണ് ഈ ദേവാലയത്തിന് അനുബന്ധമായിട്ട് സെമിത്തേരി നമുക്ക് സാധ്യമായത്. അപ്പോൾ ഈ ഇടവകയുടെ ചരിത്രത്തോട് ചേർന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അന്ന് നമ്മുടെ പ്രതികൂല സാഹചര്യമായിട്ട് ഉണ്ടായിരുന്നൊരു സാഹ കാലഘട്ടത്തിൽ ഇടവകയുടെ സെമിത്തേരി ഈ രീതിയിലാണ് ഈ പെട്ടതെന്ന്.